2020 2020 ചരിത്രത്തിൽ ഇടം പിടിച്ച വർഷം. ഭൂലോക ചരിത്രത്തെ തന്നെ രണ്ടായി വേർതിരിച്ച വർഷം. കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവുമുള്ള വേർതിരിവ് ഭൂലോക ചരിത്രത്തിൽ കൊണ്ടുവന്ന വർഷം. നമ്മൾ ജീവനോടിരിക്കുന്ന നാളുകളൊക്കെ ഓർക്കുന്ന ഒരു വർഷമാണ്, വളരെ ഭീതിയോടെ ഓർക്കുന്ന ഒരു വർഷമാണ് 2020. എന്നാൽ മനുഷ്യൻ ചെയ്തു കൂട്ടിയ ചെയ്തികൾക്കപ്പുറമായി 2020 നമുക്കൊന്നും സമ്മാനിച്ചിട്ടില്ല എന്നുള്ളത് നഗ്നമായ യാഥാർത്ഥ്യമാണ്. വേദനകളുടെയും പരിവേദനങ്ങളുടെയും പ്രയാസങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും സാമ്പത്തിക നഷ്ടങ്ങളുടെയും ഒറ്റപ്പെടുത്തലുകളുടെയും ആക്ഷേപങ്ങളുടെയും ഒക്കെ യാഥാർത്ഥ്യങ്ങളെ മാറ്റി നിർത്തിയാൽ 2020-ന്റെ നന്മകളെ നമുക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. സ്കൂൾ ജീവിതത്തിന് 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം മനസ്സ് തുറന്ന് സംവദിക്കാൻ സാധിക്കുന്ന, ബാല്യത്തിൻ്റെ നിഷ്കളങ്കതയിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു പിടി നല്ല സുഹൃത്തുക്കളെ സമ്പാദ്യമായി കിട്ടിയ വർഷമാണ് 2020. തിരക്കുകളുടെ അകമ്പടിയില്ലാതെ കുടുംബാംഗങ്ങളുമായി മാസങ്ങളോളം വീട്ടിൽ തന്നെ ചെലവഴിക്കാൻ കിട്ടിയ വർഷം. ഭർത്താക്കന്മാർ പാചകം പഠിച്ച വർഷം. കൂടുതൽ നാൾ അടുത്തിടപഴകാൻ സമയം കിട്ടിയതുകൊണ്ട് ഭാര്യയ്ക്ക് ഭർത്താവിനെയും ഭർത്താവിന് ഭാര്യയെയും പരസ്പരം മനസ്സിലാക്കാൻ സാധിച്ച വർഷം. ഒരു കുടുംബത്തിന് മാസങ്ങളോളം മുഴുവൻ സമയവും സന്തോഷത്തോടെയും പരസ്പര ധാരണയോടെയും വീട്ടിൽ തങ്ങാൻ മണിമാളിക അധികപ്പറ്റാണെന്നും വീടുകളുടെ വലിപ്പം കുറയുന്തോറും ബന്ധങ്ങളുടെ അടുപ്പം കൂടും എന്ന തിരിച്ചറിവ് നൽകിയ വർഷം. ഫാസ്റ്റ് ഫുഡ് സംസ്കാരങ്ങളിൽ നിന്നകന്നു നിൽക്കാനും പ്രകൃതിയോടിണങ്ങി നിന്നുകൊണ്ട് നമ്മുടെ പരിസരങ്ങളിൽ ആഹാരത്തിനായി ഉപയോഗിക്കേണ്ട വിഭവങ്ങളെ തിരിച്ചറിയുവാനും പഠിപ്പിച്ച വർഷമാണ് 2020. ബേക്കറി വിഭവങ്ങളെ വളരെ അതിശയത്തോടെ നോക്കിക്കണ്ടിരുന്ന നമ്മുടെ സ്ത്രീജനങ്ങൾ തങ്ങളുടെ കൈകൾക്കും ഇതൊക്കെയും വഴങ്ങുമെന്നും തെളിയിച്ച് വിജയിച്ച വർഷമാണ് 2020. മത്സ്യം, മാംസം ഇവയില്ലാതെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പഠിപ്പിച്ച വർഷവും പുകവലിയും മദ്യപാനവും ജീവിതത്തിന് ഒരു അനിവാര്യവുമല്ലെന്ന് തെളിയിച്ച വർഷവും കൂടിയാണ് 2020. കരുതലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും കരുണയുടെയും സഹനത്തിൻ്റെയും സന്തോഷമെന്തെന്ന് ഇത്ര ആഴത്തിൽ പഠിപ്പിച്ച വർഷം. വിദ്യ അഭ്യസിക്കാൻ വിദ്യാലയം ഉണ്ടായേ തീരൂ എന്ന അടിസ്ഥാന വിശ്വാസത്തിന് ഇളക്കം തട്ടിയ വർഷം.
ഉത്സവങ്ങളിലെയും പെരുന്നാളുകളിലെയും ആർഭാടങ്ങളില്ലാതെ ഈശ്വരനെ ആരാധിക്കാമെന്നും ഈശ്വരൻ്റെ വാസം അവനവൻ്റെ ഉള്ളിലാണെന്നും ആത്മീയതയ്ക്കൊന്നും നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നതിൻ്റെ അത്രയ്ക്കൊന്നും ആർഭാടത്തിൻ്റെ ആവശ്യമില്ലെന്നും ഈശ്വരന്മാർ തന്നെ ആഴത്തിൽ പഠിപ്പിച്ച വർഷം. ചെലവ് ചുരുക്കി ഓണവും ഈദ് പെരുന്നാളും ക്രിസ്തുമസും ഈസ്റ്ററുമൊക്കെ എങ്ങനെ കൊണ്ടാടാം എന്ന് പഠിപ്പിച്ച വർഷം. ഒരിറ്റു ശ്വാസത്തിന് സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വലിപ്പച്ചെറുപ്പമില്ലെന്നും പകർച്ചവ്യാധി വന്ന് മരണമടഞ്ഞാൽ മരണാനന്തര കർമ്മങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ലെന്നും ഒരു കുഴിയിൽ ഒരാൾക്ക് പകരം നൂറുകണക്കിന് ആളുകളെ ഒരുമിച്ച് ശവസംസ്കാരം നടത്താമെന്നും പഠിപ്പിച്ച വർഷം. 2020-ൽ നമ്മെ ഭരിച്ചത് കോവിഡ് എന്ന മഹാമാരിയുടെ പ്രഹരശേഷി വലുതായില്ലാത്ത കൊറോണ വൈറസിൻ്റെ വീര്യം കുറഞ്ഞ പതിപ്പാണെന്നും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ നമ്മെ ഭരിക്കാൻ വീര്യം കൂടിയതും അതീവ പ്രഹരശേഷി ഉള്ളതുമായ കോവിഡ് വൈറസിൻ്റെ അടുത്ത തലമുറ വരുമെന്ന തിരിച്ചറിവ് നൽകിയ വർഷം. വളരെ ആർഭാടമായി ഇവന്റ് മാനേജ്മെൻറ്റിൻ്റെ അകമ്പടിയോടുകൂടി നടത്തിയിരുന്ന വിവാഹങ്ങളും ഗൃഹപ്രവേശന കർമ്മങ്ങളും മരണാനന്തര ചടങ്ങുകളുമൊക്കെ വളരെ ലളിതമായി നടത്താൻ സാധിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ച വർഷമാണ് 2020. പാരമ്പര്യ അറിവുകളെ ഉപയോഗിച്ച് ചെറിയ അസുഖങ്ങൾക്ക് സ്വയം ചികിത്സ നടത്താൻ പഠിച്ച വർഷം. സമൂഹം രോഗവിമുക്തമാകണമെങ്കിൽ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും അനിവാര്യമാണെന്ന് പ്രായോഗികമായി പഠിപ്പിച്ച വർഷം. കാണുന്ന ശത്രുവിനെതിരെ പോരാടാൻ മെയ്യും മനവും കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ലോകരാജ്യങ്ങളെ, കാണാത്ത ശത്രുവിനെതിരെ പോരാടാൻ നിങ്ങൾ പഠിച്ച ശാസ്ത്രങ്ങൾക്കൊന്നും അറിവ് തികയാതെ വരുന്നുണ്ടോ? അതുകൊണ്ടാണല്ലോ വാക്സിൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കൊറോണ വൈറസിനെ ജനിതക മാറ്റം സംഭവിപ്പിച്ച് 70 മടങ്ങ് വർദ്ധിത വീര്യത്തോടെ വീണ്ടും ലോകത്തിലേക്ക് ഈശ്വരൻ അയച്ചിരിക്കുന്നത്. ജാതിയും മതവുമില്ലാത്ത, വർണ്ണവും വർഗവുമില്ലാത്ത, സമ്പന്നനും ദരിദ്രനുമില്ലാത്ത, പണ്ഡിതനും പാമരനുമില്ലാത്ത എല്ലാ ജനങ്ങളും ഏകോദര സഹോദരങ്ങളെപ്പോലെ നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന, എഴുത്തുകളിലും സ്വപ്നങ്ങളിലും മാത്രം അനുഭവിച്ചറിയാവുന്ന ഒരു ലോകം പിറക്കുവാൻ 2021-ലെ സംഭവ വികാസങ്ങൾ കാരണമാകട്ടെ. ഏവർക്കും നേരുന്നു പുതുവൽസരാശംസകൾ.